Chengannur തൃപ്പലിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മുഖത്തോട് മുഖം നോക്കി നിന്ന് തകിലും നാദസ്വരവും വായിച്ചു ജോലി തുടങ്ങിയവരാണ് വൈക്കം സ്വദേശി ജയമോനും നൂറനാട് പയ്യനല്ലൂർ സ്വദേശി രമയും. ഒന്നര വർഷം ദേവസ്വം ബോർഡ് ജീവനക്കാരായി ജോലി ചെയ്യുന്നതിനിടെ ഇരുവരുടെയും ഹൃദയങ്ങളുടെ ചേർച്ചയ്ക്ക് തകിലും നാദസ്വരവും താളവും ഈണവും ഇട്ടു. കുടുംബങ്ങളുടെ സമ്മതത്തോടെ തൃപ്പലിയൂർ ക്ഷേത്രത്തിൽ വെച്ചു തന്നെ ഇരുവരും ഒന്നിക്കുകയും ചെയ്തു. ഈ ദമ്പതികൾ ഒരുമിച്ച് ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ തകിലും നാദസ്വരവും വായിക്കാൻ തുടങ്ങിയിട്ട് 3.5 പതിറ്റാണ്ട് കഴിയുന്നു.
എൻ്റെ പേര് ജയ്മോൻ, എല്ലാവരും Jayan എന്ന് വിളിക്കും. ഇത് എൻ്റെ വൈഫ് രമ. പിന്നെ ഞങ്ങൾ 90-ലാണ് ഞങ്ങൾക്ക് ജോലി കിട്ടുന്നത്, പുലിയൂർ ദേവസ്വം. അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിച്ചു.
പത്തനംതിട്ട ശാസ്താ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ജോലി. ക്ഷേത്രത്തിൽ രാവിലെ 7:30-നുള്ള ഉഷപൂജയ്ക്ക് തുടങ്ങുന്ന തകിലും നാദസ്വരവും വായന ഉച്ചപൂജയ്ക്കും വൈകിട്ട് ദീപാരാധനയ്ക്കും രാത്രി അത്താഴപൂജയ്ക്കും താളമേകും. 1990-ലെ ഒരു പുലർച്ചയ്ക്ക് തൃപ്പലിയൂർ ക്ഷേത്രത്തിലെ Palliyunartal ഇന് തകിൽവാദനം ആരംഭിച്ച ജയമോനാണ് ആദ്യം നിയമനം ലഭിച്ചത്. ഒരു മാസം കഴിഞ്ഞ് Nadasvaram വായിക്കാൻ രമയുമെത്തി. അവിടുന്ന് തുടങ്ങിയ പരിചയം പ്രണയത്തിലേക്ക് പതിയെ നീങ്ങുകയായിരുന്നു. തൃപ്പലിയൂർ ക്ഷേത്രത്തിലെ കാലാവധി കഴിഞ്ഞ ശേഷം പത്തനംതിട്ട കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 16 വർഷം ഇരുവരും ഒരുമിച്ച് തകിലും നാദസ്വരവും വായിച്ചു. തുടർന്ന് തൃപ്പാറ, ഓമനല്ലൂർ, മലയാലപ്പുഴ ക്ഷേത്രങ്ങളിലും ജോലി ചെയ്തു.
പിന്നെ ഞങ്ങൾ പത്തനംതിട്ട കൊടുന്തറ അമ്പലത്തിൽ 4 വർഷം, പിന്നെ പത്തനംതിട്ട 4 വർഷം, അങ്ങനെ കൊടുന്തറ പത്തനംതിട്ട 10-16 വർഷത്തോളം പത്തനംതിട്ട കൊടുന്തറ അമ്പലത്തിൽ ജോലി ചെയ്തു. പിന്നെ രണ്ടുപേരും ഓമല്ലൂർ അമ്പലത്തിൽ രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്തു.
പിന്നെ മലയാലപ്പുഴ,
മലയാലപ്പുഴ ഞാൻ ജോലി ചെയ്തു. രണ്ടുപേരും മലയാലപ്പുഴ ജോലി, രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്ത് മലയാലപ്പുഴയില്ല.
തൃപ്പാറ.
തൃപ്പാറ രണ്ടുപേരും ഒന്നിച്ച് ഓമല്ലൂർ ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കൊടുന്തറ, പത്തനംതിട്ട അങ്ങനെ അമ്പലങ്ങളെല്ലാം രണ്ടുപേരും ഒന്നിച്ചാണ് ജോലി ചെയ്തത്. ഇപ്പോൾ പത്തനംതിട്ടയും രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്തു.
ഓമല്ലൂർ പുത്തൻപീടിക അജിത്രാഭവനിലാണ് സ്ഥിരതാമസം. ജന്മം കൊണ്ട് ജയമോനാണ് പ്രായം കൂടുതലെങ്കിലും രേഖയിൽ രമയേക്കാൾ 6 മാസം പുറകിലാണ്. 54 തികഞ്ഞ രമ അടുത്ത വർഷം ദേവസ്വം ബോർഡിൽ നിന്നും വിരമിക്കും. ജയമോന് ഇനി 1.5 വർഷത്തിലേറെ സർവീസുണ്ട്.
അമ്മാവൻ വിക്രമനിൽ നിന്നാണ് Rema Nadasvaram പഠിച്ചത്. ജയമോൻ വൈക്കം ക്ഷേത്ര കലാപീഠത്തിൽ ചേർന്നാണ് Takil പഠിച്ചത്. കാനഡയിൽ എഞ്ചിനീയറായ അജിത്രയും ബാംഗ്ലൂരുവിൽ ഫിസിയോതെറാപ്പിസ്റ്റായ അമൃതയുമാണ് മക്കൾ. അജിത്രയുടെ ഭർത്താവ് വൈശാഖാണ്.